നടുവിന് നല്ല പെയിനാണ്. പെയിൻ കൂടുമ്പോൾ നമ്മൾ ഫ്രസ്ട്രേറ്റഡ് ആവും, ഇറിറ്റേറ്റഡ് ആവും. എൻ്റെ ചുറ്റുള്ളവരുടെ സന്തോഷത്തെ കൂടി ബാധിച്ചു തുടങ്ങിയപ്പോഴാണ് എൻ്റെ കൊളീഗിൻ്റെ അപ്പ ഡോക്ടർ അശ്വിൻ ശങ്കേഴ്സ് ആയുർഈസി ബാക്ക് പെയിൻ ക്ലിനിക്കിനെ പറ്റി എന്നോട് പറയുന്നത്.
നടുവേദനയുമായി സ്ഥിരമായി വരുന്നത് പ്രധാനമായും IT professionals, പിന്നെ വീട്ടമ്മമാർ. കണ്ടിന്യൂസ് ആയിട്ട് നിൽക്കുക, അതുപോലെ അലക്ഷ്യമായി ഭാരം കൈകാര്യം ചെയ്യുക, ഇതെല്ലാം തന്നെ ഈ കാറ്റഗറിയിലുള്ള എല്ലാവർക്കും നടുവേദനയ്ക്ക് കാരണമായി മാറുന്നുണ്ട്.
നടുവേദന ഇപ്പം എൻ്റെ ചിന്തയിൽ പോലുമില്ല. സത്യത്തിൽ എൻ്റെ സന്തോഷം കൂടിയാണ് ഇവർ തിരിച്ചു തന്നത്.
എറണാകുളം നോർത്ത് പൊലീസ് സ്റ്റേഷനിൽ ഗർഭിണിയെ പോലീസ് മർദ്ദിക്കുന്നതിന്റെ സിസിടിവി ദൃശ്യം പുറത്ത്. എറണാകുളം നോർത്ത് പോലീസ് സ്റ്റേഷനിൽ ഗർഭിണിയെ പോലീസ് മർദ്ദിക്കുന്നതിന്റെ സിസിടിവി ദൃശ്യം പുറത്ത്. നോർത്ത് SHO ആയിരുന്ന പ്രതാപചന്ദ്രനാണ് ഷൈമോൾ എൻ ജെ എന്ന സ്ത്രീയെ മുഖത്തടിച്ചത്. ഇവരെ ക്രൂരമായി മർദ്ദിക്കുന്നതിന്റെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഷൈമോളെ നെഞ്ചത്ത് പിടിച്ചു തള്ളുന്നതും ദൃശ്യങ്ങളുണ്ട്. 2024 നോർത്ത് പോലീസ് സ്റ്റേഷനിലായിരുന്നു ഞെട്ടിക്കുന്ന സംഭവം ഉണ്ടായത്. പോലീസ് കസ്റ്റഡിയിലെടുത്ത ആളുടെ ഭാര്യയെയാണ് മർദ്ദിച്ചത്. 2024-ൽ തന്നെ മർദ്ദനമേറ്റ കാര്യം ഷൈമോൾ പുറം ലോകത്തെ അറിയിച്ചിരുന്നു. എന്നാൽ അന്നു മുതൽ ഷൈമോൾ ദൃശ്യങ്ങൾക്ക് വേണ്ടിയുള്ള നിയമ പോരാട്ടത്തിലായിരുന്നു. പിന്നീട് കോടതിയിൽ നിന്നാണ് ഷൈമോൾക്ക് ദൃശ്യങ്ങൾ ലഭിച്ചത്. ഷൈമോളെ പോലീസുകാരൻ മുഖത്തടിക്കുകയും പിടിച്ചു തള്ളുകയും ചെയ്യുന്നത് ദൃശ്യങ്ങളിൽ വ്യക്തമാണ്. മർദ്ദനത്തിനു ശേഷം പോലീസുകാരനെ മറ്റു പോലീസ് ഉദ്യോഗസ്ഥർ പിടിച്ചു മാറ്റുന്നതായും കാണാം. അതേസമയം ദൃശ്യങ്ങളുടെ അടിസ്ഥാനത്തിൽ ഇതുവരെയും നടപടിയെടുത്തിട്ടില്ല. വനിതാ പോലീസുകാർ ഉൾപ്പെടെ നോക്കി നിൽക്കുമ്പോഴാണ് യുവതിക്ക് മർദ്ദനമേറ്റത്. നിലവിൽ അടൂരിലാണ് പ്രതാപചന്ദ്രൻ ജോലി ചെയ്യുന്നത്. എന്നാൽ യുവതി സ്റ്റേഷനിൽ അതിക്രമിച്ചെത്തി കൈക്കുഞ്ഞുങ്ങളെ താഴെ എറിയാൻ ശ്രമിച്ചപ്പോഴാണ് പ്രതികരിച്ചതെന്നും CI Prathapachandran പറഞ്ഞു.
സ്റ്റേഷനിൽ ഭീഷണിപ്പെടുത്തി വലിയ അതിക്രമം ഉണ്ടാക്കി. എൻ്റെ വനിതാ പോലീസുകാരൊക്കെ, അതിൽ ഒരു വനിതാ പോലീസാണെങ്കിൽ യൂട്രസ് റിമൂവ് ചെയ്തിട്ട് തീരെ വയ്യാത്തൊരവസ്ഥയിലാണ്. അതൊക്കെ ആ വിഷ്വലുണ്ട്. ആ വനിതാ പോലീസുകാരൊക്കെ തള്ളി മാറ്റിക്കൊണ്ട് സ്റ്റേഷനിൽ അതിക്രമിച്ച് കയറാൻ വേണ്ടി വന്നു. അതിൽ ആ കുഞ്ഞുങ്ങൾ ആ സമയത്ത് രക്ഷപ്പെടുത്തിയില്ലായിരുന്നെങ്കിൽ അവർ കൃത്യമായിട്ട് ആ കുഞ്ഞുങ്ങളെറിഞ്ഞ് കൊണ്ട് തറയിട്ടനെ. ആ പൊടി കുഞ്ഞുങ്ങളാണ്. അപ്പം ഞങ്ങൾ ചെയ്ത് ശരിക്കും പറഞ്ഞാൽ മാക്സിമം അവർക്കൊരു ഇതുണ്ടാവാതെ ആ കുഞ്ഞുങ്ങളെ സേവ് ചെയ്തിട്ട് പരമാവധി അവരെ ആക്കി. ആ സമയത്തൊന്നും ഒരു പ്രശ്നം ഉണ്ടായിട്ടില്ല. അവർ വീണ്ടും അതിക്രമിച്ച് കയറി വന്നിട്ട് പോലീസിനെയൊക്കെ തള്ളി മാറ്റി തീർത്തും തള്ളി, എന്നെ 2 പ്രാവശ്യം തള്ളാൻ വേണ്ടി പോയി തള്ളി. ആ നെഞ്ചിൽ തള്ളിയ സമയത്താണ് ആ ഒരു സംഭവം, ആ ഒരു ആക്ഷൻ ഉണ്ടായത്. ഇത് ഒരിക്കലും ഞങ്ങളാരും കരുതി കൂട്ടിയൊന്നും ഉണ്ടായിട്ടില്ല. ഇങ്ങനെ ഒരു സഡൻ പ്രൊവക്കേഷനിൽ അവർ ഇത്രയും വന്ന് വയലന്റായിട്ട് പ്രശ്നം ഉണ്ടാക്കുന്ന ഒരു കാര്യം, ഒരു സാഹചര്യമില്ല. പോലീസ് പ്രതികളെ കൊണ്ടുവരുന്നത് സാധാരണ സ്റ്റേഷനിൽ കൊണ്ടുവരുന്ന സാധാരണ പതിവുള്ള കാര്യമാണ്. അവർ ഒരു ഇതുമില്ലാതെ രണ്ട് കുഞ്ഞുങ്ങളെയും കൊണ്ടുവന്നിട്ട് അവർ ജീവന് ഒരു മര്യാദ, ഒരു അല്പം പോലും അവർക്കൊരു കെയർ കൊടുക്കാതെ ആ എന്തെങ്കിലും അത്യാവശ്യം സംഭവിച്ചെങ്കിൽ അവസാനം ചോദിക്കാം. ആ കുട്ടികൾ ആ സമയത്ത് സമയോചിതമായിട്ട് ഞങ്ങൾ വനിതാ പോലീസിനെ ഞാനത് എത്രയും മാത്രം ശക്തമായിട്ട് പറഞ്ഞിട്ടാണ് ആ കുഞ്ഞുങ്ങളെ രക്ഷപ്പെടുത്തിയത്. അല്ലെങ്കിൽ ആ കുഞ്ഞുങ്ങളെ തിക്കിലും തിരക്കിലും പെടുകയോ അല്ലെങ്കിൽ ആ കുഞ്ഞുങ്ങളെ തറ വിടുകയോ ചെയ്തു കഴിഞ്ഞാൽ ഉണ്ടാവുന്ന സംഭവം ഇതിനേക്കാൾ ഭീകരമായി പോകണം. അപ്പോൾ അവർ ആ കാര്യത്തിൽ കുഞ്ഞുങ്ങൾക്ക് ഒരു മനസാക്ഷ്യം കാണിക്കാതെ കുഞ്ഞുങ്ങളെ വെച്ച് വളരെ വിലപേശം പോലെയാണ് അവരകത്ത് കയറി വന്ന് തല തുറന്ന് അകത്ത് കയറി വന്ന് പ്രശ്നം ഉണ്ടാക്കിയത്.
അതിൽ ഹോട്ടലിൽ അത് രണ്ട്, ഒരു മൊബൈലും ഒരു പേഴ്സും കൂടെ റോബറി ചെയ്ത രണ്ട് പ്രതികളുണ്ടായിരുന്നു. ആ പ്രതി രാത്രി 112-ന്റെ ആക്ഷൻ വന്നിട്ട് ആ സമയത്ത് ഒരു SIയും ഒരു പോലീസുകാർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ആ രണ്ടും കൂടെ രാത്രി പോയിട്ട് ആ പ്രതികളെ പിടിച്ച് വെക്കുകയും ആ സമയത്ത് അവർ പിടിച്ച് സ്റ്റേഷൻ ജീപ്പിനകത്ത് കയറ്റി അവരാ ഇവരെല്ലാം കൂടെ ചേർന്ന് ഇറക്കി വിട്ടു. അപ്പൊ ഈ ലേഡിയുടെ ഹസ്ബൻഡും ആൾക്കാരെയും ഇറക്കി വിട്ടു. പോലീസിന് ഈ വളരെ രാത്രി രണ്ടുപേരെ മൂന്ന് പേരെ വളരെ വളരെ എണ്ണത്തിൽ കുറഞ്ഞ പോലീസിനെ വെച്ചിട്ടാണ് ഈ ലോ ആൻഡ് ഓർഡർ നോക്കണം അവിടെ. അപ്പം നോർത്ത് പോലുള്ള സ്റ്റേഷനിൽ, ഇത്രയും സെൻസിറ്റീവായ സ്റ്റേഷനിൽ ഈ രണ്ട് പ്രതികളെ മനഃപൂർവ്വം രാത്രി ഈ പ്രതി, ഈ പറഞ്ഞ ഈ ലേഡിയുടെ ഹസ്ബൻഡ് നല്ല മദ്യപിച്ചിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് ആ ബാറിൽ നിന്ന് ഇറങ്ങിയ കുറെ ആൾക്കാർ, ബാറാണ് അതിന്റെ ഫ്രണ്ടിൽ, ഇവരുടെ റൂമിന്റെ ഫ്രണ്ടിൽ ബാറാണ്, ഇവർ റൂംസ് വാടക കൊടുക്കുന്ന ബിസിനസ് അവർക്ക്. അതിന്റെ ഫ്രണ്ടിൽ ബാറായിരുന്നു. ആ ബാറിൽ നിന്ന് മദ്യപിച്ച് നിൽക്കുന്ന കുറേ ആൾക്കാരെല്ലാം കൂടെ ചേർന്നിട്ട് ആ രണ്ട് പോലീസുകാരുണ്ടായിരുന്നുള്ളൂ ആ സമയത്ത്. ഈ പിടിച്ചു കയറ്റിയ പ്രതികളെ അവരപ്പം ഇവരെല്ലാം കൂടെ ചേർന്ന് ഇറക്കി വിടുകയാണ് ചെയ്തത്. അതിലേക്കാണ് ആ കേസെടുത്തത്. കേസെടുത്ത് 3 ദിവസത്തോളം ഇയാൾ ഒളിവിലായിരുന്നു. ഒളിവിലായതിനു ശേഷം വന്നപ്പോഴാണ് ഇയാളെ കൂട്ടിക്കൊണ്ടു വന്നത്.
News bureau, Ernakulam.